IQ Plus Interior and Electronics.
ആൾക്കൂട്ട കൊലപാതകത്തിൽ പിടിയിലായവരുടെ പഴയ കേസുകൾ പരിശോധിച്ച് ആവശ്യമെങ്കിൽ ജാമ്യം റദ്ദാക്കുമെന്ന് പാലക്കാട് എസ് പി അജിത് കുമാർ. പ്രതികളുടെ രാഷ്ട്രീയ ബന്ധം പോലീസ് അന്വേഷിച്ചിട്ടില്ല. കൊലപാതകം മുൻകൂട്ടി തീരുമാനിച്ചതായി തോന്നുന്നില്ല. നിലവിൽ കേസിലെ വകുപ്പുകൾ കൂടുതലായി ഉൾപ്പെടുത്താനുണ്ടെങ്കിൽ അവ കൂട്ടിച്ചേർക്കും. മരിച്ച രാംനാരായണന്റെ ജാതി പരിശോധിച്ച് ആവശ്യമെങ്കിൽ എസ്സി എസ്ടി പീഡന നിരോധന നിയമം കൂട്ടിച്ചേർക്കും. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
രാം നാരായൺ എന്ന പേരുള്ള ഒരു ആളാണ്. അയാൾക്കാണ് അസോൾട്ട് സംഭവിച്ചിരിക്കുന്നത്. ലേറ്റർ ഓൺ ആ ദിവസം അയാൾ ഇത് എക്സ്പയർഡ് ആയി ഹോസ്പിറ്റലിൽ എത്തിച്ചത്. സോ അതിലെ പിന്നെ വാളയാർ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ ഒരു മർഡറിന്റെ സെക്ഷൻ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് അഞ്ച് പ്രതികൾക്ക് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
ഇതിലിപ്പോ വകുപ്പുകൾ ചുമത്തുന്നത്, SC/ST atrocity അടക്കം ഉള്ള വകുപ്പുകൾ ചുമത്താനുള്ള സാധ്യതയുണ്ട്. പിന്നെ ആൾക്കൂട്ട മർദ്ദനത്തിന് മറ്റ് പ്രത്യേക വകുപ്പുകൾ ചുമത്തുന്നത്.
ഇതിലെ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോൾ നടക്കൊണ്ടിരിക്കുകയാണ്. സോ അന്വേഷണം പ്രകാരം ഇതിലെ വേറെ ഏത് ഓഫൻസുകളാണ് അട്രാക്റ്റ് ആയിട്ട് വരുന്നത്, ആ ഓഫൻസുകളിന്റെ ബന്ധപ്പെട്ട സെക്ഷൻ നമുക്ക് ചേർക്കാൻ പോകുന്നത്. അത് ആസ് പെർ ഇൻവെസ്റ്റിഗേഷൻ ആണ് ഫർദർ പ്രോഗ്രസ് ഈ കേസിന്റെ മുന്നോട്ട് പോകുന്നത്.
ഇതിപ്പോൾ SC/ST atrocity ഉൾപ്പെടെയുള്ളവ ചേർക്കുന്ന കാര്യം പരിഗണനയിലാണ്.
അതെ, അയാളുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് മറ്റ് വെരിഫൈ ചെയ്തിട്ട് അത് ബന്ധപ്പെട്ട സെക്ഷൻസ് കൂടി അട്രാക്ട് ലീഗലി സൂട്ടബിൾ ഉണ്ടെങ്കിൽ നമുക്ക് കൂട്ടിച്ചേർക്കാം.
ഒരു പ്ലാൻഡ് അറ്റാക്ക് ആണോ ഇത്?
കൂടുതൽ പ്രതികൾക്ക് ഇതിൽ പങ്കുണ്ടെന്ന് കരുതുന്നുണ്ടോ? അവരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
അതെ, അതിന്റെ ലൈക്ലിഹുഡ് ആണ്. കുറച്ച് കൂടുതൽ ആളുകൾ ഇതിൽ ഇൻവോൾവ് ചെയ്യുന്ന ലൈക്ലിഹുഡ് ആണ്. അത് നമുക്ക് അന്വേഷിച്ച് ബന്ധപ്പെട്ട ലീഗൽ ആക്ഷൻ.
ഇതിൽ ക്രൈം ബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത് ഇപ്പോൾ?
ഇതിലൊരു SIT form ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഒരു DYSP district crime ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഒരു 10 മെമ്പറിന്റെ ഒരു SIT ആണ്. അത് എന്റെ ഡയറക്റ്റ് സൂപ്പർവിഷനിലാണ്, ഡയറക്റ്റ് സൂപ്പർവിഷൻ SP Palakkad.
ഈ മിനിസ്റ്റർ ഉൾപ്പെടെ
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dotview News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.